നമസ്കാരം. കേരളത്തിൽ ജീവിക്കാൻ തോക്ക് വേണം. കേരളത്തിൽ സമാധാനമായി ജീവിക്കാൻ, ആരെയും പേടിക്കാതെ ജീവിക്കാൻ തോക്ക് വേണം എന്ന് ഒരു MLA ആവശ്യപ്പെട്ടിരിക്കുന്നു. ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു MLA കേരളത്തിൽ ഭീഷണിയുടെ പേരിൽ പോലീസിനെതിരെ സംസാരിച്ചതുകൊണ്ട്, അതും പ്രത്യേകിച്ചും ADGP Ajith Kumar IPS, കേരളത്തിന്റെ സൂപ്പർ DGP എന്നറിയപ്പെടുന്ന അജിത് കുമാറിനെതിരെ പറഞ്ഞതുകൊണ്ട് നമ്മുടെ അൻവറിക്ക, സലാം അലൈക്കും അൻവറിക്ക, നിങ്ങൾ കേരളത്തിൽ നടന്ന് അങ്ങോളം ഇങ്ങോളം ആൾക്കാരെ വെല്ലുവിളിച്ചു. ഷാജൻ സക്രിയെ വെല്ലുവിളിച്ചു, ഏഷ്യാനെറ്റിന്റെ വിനുവിനെ വിളിച്ചു, കൗണ്ടർ പോയിന്റിന്റെ ആൾക്കാര്, അങ്ങനെ എല്ലാവരെയും നിങ്ങൾ വെല്ലുവിളിയായിരുന്നു. അപ്പൊ നിങ്ങൾ ഭയപ്പെട്ടു പോയോ? അപ്പോൾ വിവരാവകാശ പ്രവർത്തകനായ MK Haridas, സാമൂഹ്യ പരിസ്ഥിതി പ്രവർത്തകനായ സഞ്ജീവ്, ഇവിടുത്തെ വലിയ വലിയ യൂസ്ഫുൾ ആയിട്ടുള്ള മുതലാളിമാർക്കെതിരെ സംസാരിക്കുന്ന, അഴിമതിക്കെതിരെ സംസാരിക്കുന്ന ഷാജൻ സക്രിയ, ഷാജഹാൻ, ഈ പാവം ബെന്നി ജോസഫൊക്കെ പാറ്റൻ ടാങ്ക് ചോദിക്കോ, ബീരങ്കി ചോദിക്കോ, ആറ്റം ബോംബ് ചോദിക്കോ? എന്ത് പുണ്ണാക്കാടോ കേരളത്തിൽ നടക്കണത്? ഒരു ജീവിതമേ ഉള്ളു. അത് 51 വെട്ടുവെട്ടിയാലും രക്ഷാപ്രവർത്തനം ഹെൽമെറ്റിന് റോട്ടിലിട്ട് തലക്കടിച്ചാലും കോളേജിലോ അവിടെ ഇവിടെയൊക്കെ റോട്ടിലിട്ട് കുത്തിക്കൊന്നാലും വെട്ടിക്കൊന്നാലും ഞങ്ങളൊക്കെ പച്ചക്ക് പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം പാമ്പ് കടിച്ചും വണ്ടി ഇടിച്ചും കോവിഡ് വന്നും ഡെങ്കിപ്പനി വന്നും ക്യാൻസർ വന്നൊക്കെ ആൾക്കാർ ചാവുന്നുണ്ട്. അതുകൊണ്ട് ചില പുല്ലൻ രാഷ്ട്രീയന്മാരോട്, ചില ചെറ്റ കള്ള ഗുണ്ട രാഷ്ട്രീയക്കാരോട്, എല്ലാവരോടും അല്ലാട്ടാ, ചില ഗുണ്ട ചെറ്റ അഴിമതി നാട് കട്ടുമുടിക്കുന്ന വെറും തറകളായ രാഷ്ട്രീയക്കാരോട് ഞാൻ പറയുകയാണ്, ഭീഷണി വേണ്ട ആരെയും. ഏതായാലും നാട്ടുകാരെ മുഴുവൻ വെറുപ്പിച്ച് കോടതി പോലും പറഞ്ഞിട്ട് തടയണ പൊളിക്കാണ്ടിരുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട പ്രിയങ്കരനായ ജപ്പാനിലേക്ക് പോയ മഴ റിവേഴ്സ് ഗിയറിൽ കേരളത്തിൽ കൊണ്ടുവന്ന് പെയ്യിപ്പിക്കുമെന്ന് പറഞ്ഞ അൻവറിക്കക്ക് വലിയ നമസ്കാരം. ഏതായാലും അൻവറിക്കയുടെ അവിടെ നിന്ന് 30 ലക്ഷത്തിന്റെ 2 ലക്ഷത്തിന്റെ ഏതാണ്ട് ഒരു റോപ്പ് കട്ടുകൊണ്ട് പോയ ഒരു കള്ളനുണ്ടല്ലോ, അയാൾക്ക് വലിയ നമസ്കാരം. ആ കള്ളൻ എപ്പോ പിടിച്ചാലും ഞാൻ ജാമ്യം എടുക്കും. കാരണം ആ കള്ളൻ കാരണം ഈ PV Anwar MLAയുടെ അമ്യൂസ്മെന്റ് പാർക്കിൽ നിന്നും ഒരു ഇരുമ്പിന്റെ റോപ്പ് 2.5 ലക്ഷം 20 ലക്ഷത്തിന്റെ ഒക്കെ കള്ളൻ കട്ടോണ്ട് പോയത് കൊണ്ടാണ് ബാക്കി പോലീസുകാർ കള്ളന്മാരാണെന്ന് ഇയാൾ വിളിച്ചു പറഞ്ഞത്. ഞാൻ എപ്പോഴും രാഷ്ട്രീയ പാർട്ടിയിലെ പ്രവർത്തകർ തമ്മിൽ തല്ലാൻ പ്രാർത്ഥിക്കും. പോലീസിൽ എപ്പോഴും ഇവർ തമ്മിൽ തല്ലാൻ പ്രാർത്ഥിക്കും. എന്തുകൊണ്ടാണെന്നറിയോ? അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ സാധാരണക്കാർക്ക് ഇവർ നടത്തുന്ന അഴിമതികൾ നമുക്ക് കിട്ടുള്ളൂ, ഇവർ നടത്തുന്ന കൊള്ള നമുക്ക് അപ്പളേ കിട്ടുള്ളൂ. ഇപ്പോൾ തന്നെ അൻവറിന് ഇങ്ങനെ ഒരു വേദന വന്നില്ലെങ്കിൽ, PV Anwar എന്ന MLAക്ക് ഇങ്ങനെ ഒരു നോവ് വന്നില്ലെങ്കിൽ നമ്മളറിയോ നമ്മുടെ സൂപ്പർ ADGP ഒരു കൊള്ളക്കാരനാണ്, കൊലപാതകിയാണ്, കൈക്കൂലിക്കാരനാണ്, അഴിമതിക്കാരനാണ്, സ്വർണം പൊട്ടിക്കണേനുണ്ട്, IPSിലും പോലീസിലും കള്ളന്മാരുണ്ടെന്ന് നമ്മൾ അറിയുമായിരുന്നോ? അപ്പൊ ദൈവത്തിന് മഹത്വം പറയുക, പടച്ചോന് നന്ദി പറയുക, ആ കള്ളന്, ആ റോപ്പ് കട്ടുകൊണ്ടുപോയ കള്ളന് പെരുത്ത് പെരുത്ത് നന്ദിയും നമസ്കാരവും പറയുക. ഇനി കേരളത്തിലെ പോലീസ് കള്ളന്റെ മുഖത്ത് എങ്ങനെ നോക്കും? അല്ല, ഇനി കള്ളൻ പോലീസിന്റെ മുഖത്ത് എങ്ങനെ നോക്കും? ഇത്രയും നല്ല ഫോഴ്സിൽ ഇവന്മാരെ ഒന്നും വെച്ചേക്കരുത്. ഞാൻ കേരള പോലീസിനെ അടച്ചാക്ഷേപിക്കാൻ തയ്യാറല്ല. നല്ല സഹോദരന്മാർ, നല്ല ഉദ്യോഗസ്ഥർ, കേരള പോലീസിൽ നമ്പർ 1 ആയിട്ട് സത്യസന്ധതയും ധർമ്മവും മനുഷ്യത്വമുള്ള പോലീസുകാരെ എനിക്കറിയാം. പക്ഷെ കുറെ എണ്ണം ഉണ്ട് കൈക്കൂലി മേടിച്ച് വാദിയെ പ്രതിയാക്കുന്ന ജോൺസൺ മാവുങ്കലിനെ പോലെയുള്ള കള്ള ബടുവയുടെ ഒക്കെ വീട്ടിൽ പോയി നക്കി തിന്ന് റിട്ടയർ ആയി കഴിഞ്ഞിട്ടും വലിയ സ്ഥാനത്തേക്ക് വീണ്ടും ഇരുത്തുന്ന രാഷ്ട്രീയക്കാരും പോലീസുകാരും ചേർന്നുള്ള നെക്സസ്, ഇവരൊരുമിച്ചുള്ള കൂട്ടുകറക്ക് കമ്പനി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ, നിങ്ങൾക്ക് അല്പം ഉളുപ്പുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അല്പം രാജ്യസ്നേഹമുണ്ട്, നാട്ടുകാരോട് മലയാളികളോട് സ്നേഹമുണ്ടെങ്കിൽ രാജിവെച്ച് പുറത്തു പോവുക. എത്ര ഇത് വന്നിട്ട് നിങ്ങളിങ്ങനെ അള്ളിപ്പിടിച്ചിരിക്കുകയാണല്ലോ. നിങ്ങളുടെ കാലം കഴിയുമ്പോൾ കേരളം തീർന്നു പോവോ? നിങ്ങൾ രാജിവെച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലാണ്ടായി പോവോ? എന്തെല്ലാം അഴിമതി വന്നിട്ടും നിങ്ങൾ കോടതി പോകുമെന്ന് പറയുമ്പോൾ ഇന്ന് ഇന്ത്യൻ പ്രസിഡന്റ് പറഞ്ഞേക്കണ എന്താണ്? ഇന്നത്തെ എല്ലാ പത്രങ്ങളിലും, ഇംഗ്ലീഷ് പത്രങ്ങളിലും മലയാളം പത്രങ്ങളിലും ഇന്ത്യൻ പ്രസിഡന്റ് എന്താ പറഞ്ഞേക്കണ? ബഹുമാനപ്പെട്ട ഇന്ത്യൻ പ്രസിഡന്റ് പറഞ്ഞത്, കോടതിയിൽ കേസ് മാറ്റി മാറ്റി വെക്കുമ്പോൾ, അഡ്ജേൺ ചെയ്ത് കോർട്ട് വെക്കുമ്പോൾ അതൊരു തെറ്റായ കീഴ്വഴക്കമാണ്. കോടതി ആവശ്യമില്ലാതെ ഇങ്ങനെ അഡ്ജേൺ ചെയ്ത് അഡ്ജേൺ ചെയ്ത് മാറ്റിവെച്ച് മാറ്റിവെച്ച് 15ഉം 20ഉം കൊല്ലം കൊണ്ടുപോകുമ്പോൾ നീതി ലഭിക്കില്ല. അത് ലാവ്ലിൻ കേസ് ഉദ്ദേശിച്ചാണെന്ന് മനസ്സിലാക്കാൻ 35ഓ 40ഓ തവണ മാറ്റിവെച്ച ലാവ്ലിൻ കേസിനെ കുറിച്ചാണെന്ന് ഇന്ത്യൻ പ്രസിഡന്റ് പറഞ്ഞതെന്ന് പറയാൻ അരിയാഹാരം കഴിച്ചാൽ മതി. പക്ഷെ അതൊന്നും അല്ലല്ലോ ഇപ്പൊ കഴിക്കുന്നത്.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കേരളത്തിന്റെ നിയമവാഴ്ച നഷ്ടപ്പെട്ടിരിക്കുന്നു. ബിജു കെ ഗോപാലൻ, ഇവൻ ഏതെങ്കിലും പാർട്ടിയുടെ ഇട്ടേക്കണ ഫോട്ടോവും മറ്റവന്റെ ആണല്ല. ഈ ബിജു കെ ഗോപാലൻ എന്ന് പറഞ്ഞ പോലെ ഇതുപോലെ പാർട്ടിയുടെ അടിമകളായിട്ടുള്ള കുറെ ആൾക്കാരുണ്ട്. ആട്ടുംകാട്ടം വറുത്തു കൊടുത്താൽ കപ്പലണ്ടിയാണെന്നും അത് ചവച്ചപ്പോ വേറൊരു രുചിയാണെന്നും പറയുമ്പോഴും വലിയ വലിയ നേതാക്കന്മാർ അന്തം കമ്മി, നമ്മുടെ കാരണഭൂതം, ഇരട്ടച്ചങ്ക്, ദൈവം, ക്യാപ്റ്റൻ എന്നൊക്കെ പറയുന്ന ചില രാഷ്ട്രീയ പാർട്ടി, പ്രത്യേകിച്ച് അന്തം കമ്മികൾ ഈ ആട്ടുംകാട്ടം കൊടുത്തിട്ട് ഇവര് പറഞ്ഞ അതങ്ങോട്ട് തിന്നും. ഇപ്പോൾ രാത്രിയാണെന്ന് പറഞ്ഞാലും വിശ്വസിക്കുന്നവരാണ് ഈ അന്തം കമ്മി അടിമകളായ ആണികൾ. പ്രത്യേകിച്ചും ബിജു കെ ഗോപാലൻ എന്ന് പറഞ്ഞ ഈ പാലന്മാര്, ഈ ഗോപാലന്മാരാണ് നമ്മുടെ നാട്ടിൽ അഴിമതിക്കെതിരെ പറയുന്നവരെ ഇതുപോലെ ചീത്ത പറയുകയും നക്കിത്തിന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് 2018 വെള്ളപ്പൊക്കത്തിൽ നിന്ന് കട്ട അന്തം കമ്മികളെ ഇപ്പോഴും കേസെടുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ ഈ തൊണ്ട പൊട്ടി പറയുന്നത് എനിക്ക് തോക്കും പീരങ്കിയൊന്നും ഇല്ലേ, ചാവാൻ തയ്യാറായിക്കൊണ്ടാണ് ഇവിടെ നടക്കുന്ന അന്തം കമ്മികളുടെ പ്രത്യേകിച്ചുള്ള അഴിമതികൾ വിളിച്ചു പറയുന്നത്. സത്യത്തിൽ കേരള ഹൈക്കോടതി സ്വമേധയാ ഒരു കേസെടുത്ത് PV അൻവറിനെതിരെയും ADGP Ajith Kumar IPSനെയും പിന്നെ സുജിത് ദാസ് എന്ന് പറഞ്ഞ മറ്റൊരു IPS ഉദ്യോഗസ്ഥരെയും പിന്നെ ഒരു CI ഉണ്ടായി അനന്തലാൽ, പിന്നെ ജോൺസൺ മാവുങ്കലിന്റെ അവിടെ വടിവാളും ഒക്കെ ആയിട്ട് പോയി നിന്ന കുറെ പോലീസ് ഉദ്യോഗസ്ഥർ, അങ്ങനെ ഈ തട്ടിപ്പും വെട്ടിപ്പും ഉള്ളവരെ കുറിച്ച് CBI അന്വേഷിച്ച് ഹൈക്കോടതിയിൽ നിന്നൊരു മോണിറ്ററിംഗ് കമ്മിറ്റിയും വെച്ച് കുറെ പോലീസുകാരെ പുറത്താക്കിയില്ലെങ്കിൽ കാക്കിയിട്ട് നടക്കുന്ന മറ്റ് യൂണിഫോം ധരിച്ച് നടക്കുന്ന നല്ല പോലീസുകാർക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല. അവരുടെ ആത്മാഭിമാനം ആൾക്കാർ ചോദ്യം ചെയ്യും. കണ്ട കള്ളനും തെമ്മാടിയൊക്കെ തലപ്പത്ത് വന്ന് കൈക്കൂലി മേടിച്ച് കോടികൾ സമ്പാദിച്ച് എന്ത് തോന്നിവാസവും കാണിക്കുമ്പോൾ മലയാളിയുടെ സംസ്കാരവും സാക്ഷരതയും എവിടെ പോയി? ജനാധിപത്യത്തിൽ വായ തുറന്ന് ചോദ്യം ചോദിച്ചാൽ അത് പോലീസിനെതിരെ ആവട്ടെ, വലിയ വലിയ മുതലാളിമാർക്കാവട്ടെ, മുഖ്യമന്ത്രിക്കെതിരെ ആവട്ടെ, കേസെടുത്ത് പേടിപ്പിക്കുമ്പോൾ തോക്ക് മാത്രം മതിയോ? തോക്കും ബീരങ്കിയും കൊണ്ട് എത്ര നാൾ ജനങ്ങളെ നിങ്ങൾക്കിങ്ങനെ അടിമകളായി ഭരിക്കാൻ പറ്റും? ദൈവത്തെ ഓർത്ത് ഒന്ന് മനസ്സിലാക്കുക, നമ്മുടെ മക്കൾ, എന്റെയും നിങ്ങളുടെയും മക്കൾ തെരുവിൽ വെട്ടുകൊണ്ട് ചാവാൻ പോകുന്നു. തെരുവിൽ കഞ്ചാവും മയക്കുമരുന്നും അടിച്ച് ബോധമില്ലാണ്ട് നടക്കാൻ പോകുന്നു. കേരളം നിയമവാഴ്ച നഷ്ടപ്പെട്ട്, പ്രതീക്ഷ നഷ്ടപ്പെട്ട്, തട്ടിപ്പും വെട്ടിപ്പും ഉടായിപ്പുമുള്ളവന് എന്ത് ഇൻഡസ്ട്രി ആയാലും അവിടെ കിടന്ന് നരകിക്കുന്നത് നമ്മൾ കാണും. നമ്മുടെ നിയമവാഴ്ച തിരിച്ചു കൊണ്ടുവരണം. അഴിമതിക്കാരും തെറ്റുകാരുമായ കൈക്കൂലിക്കാരായ ഉദ്യോഗസ്ഥരെ നിലക്ക് നിർത്തണം. കേരളത്തിലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി എറണാകുളം ACJM additional chief judicial മജിസ്ട്രേറ്റിൽ 595/2018 എന്നുള്ള ഒരു കേസ് എടുത്തൊന്ന് അന്വേഷിച്ചാൽ അറിയാം കേരള പോലീസിന്റെ ശുഷ്കാന്തിയും മജിസ്ട്രേറ്റ് കോടതിയിലെ ശുഷ്കാന്തിയും. അനന്തലാൽ എന്ന CIയെ കുറിച്ച് അന്വേഷിച്ചാൽ അറിയാം ഇവിടെ എന്തെല്ലാം നടന്നു. അങ്ങനെ നിരവധി പോലീസുകാരെ കുറിച്ച് ഒന്ന് അന്വേഷിച്ച് കുറച്ചു പേരെങ്കിലും നിയമസഭയിൽ വരെയും പറഞ്ഞല്ലോ, നമ്മുടെ പോലീസിൽ ക്രിമിനൽസ് ഉണ്ട്, പലിശക്കാരുണ്ട്, ഗുണ്ടകളുണ്ടെന്ന്. ഒരു 19 എണ്ണത്തിനെ നക്ഷത്രവും തൊപ്പിയും ഊരി മാറ്റി പുറത്താക്കിയാൽ ഈ ഫോഴ്സ് നന്നാവും. കേരളത്തിലെ തലമുറ നന്നായി ജീവിക്കുവാൻ വേണ്ടി ഇനിയെങ്കിലും ഗുണ്ടകളെയും കൈക്കൂലിക്കാരെയും തെമ്മാടികളെയും കക്ഷി രാഷ്ട്രീയവും വർഗീയതയും യോഗ്യതയും അവന്റെ IPSും IASും ഉന്നതനാണോ പ്രമുഖനാണോ എന്നൊന്നും നോക്കാതെ കൈക്കൂലിക്കാരനാണെന്ന് തെളിഞ്ഞാൽ, അഴിമതിക്കാരനാണെന്ന് തെളിഞ്ഞാൽ അവരുടെ യൂണിഫോമും തൊപ്പിയും ഊരി മേടിച്ച്, അവരുടെ നക്ഷത്രങ്ങൾ ഊരി മേടിച്ച് പുറത്താക്കാൻ പറ്റണം. എറണാകുളം കൊച്ചിൻ കോർപ്പറേഷനിൽ ററയെ പറ്റിച്ചുകൊണ്ട്, റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി അതോറിറ്റിയെ പറ്റിച്ചുകൊണ്ട് പണി പൂർത്തീകരിക്കാത്ത ഗാലക്സി ബ്രിഡ്ജ് വുഡ് എന്ന ഫ്ളാറ്റ് സമുച്ചയം PA Jinas എന്ന ഒരു സഹോദരന്റെ, PA Jinas എന്ന ഒരു വലിയ മുതലാളിയുടെ ഗാലക്സി ബ്രിഡ്ജ് വുഡ് എന്ന കടവന്ത്രയിലെ ഫ്ളാറ്റ് പണി പൂർത്തീകരിക്കുന്നതിന് മുമ്പ് കൈക്കൂലിയോ മറ്റ് സ്വാധീനമോ ഉപയോഗിച്ചുകൊണ്ട് കൊച്ചിൻ കോർപ്പറേഷനിൽ നിന്ന് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ്, ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റ് കിട്ടി. അത് ബെന്നി ജോസഫും കൂട്ടരും റെറയിൽ ജസ്റ്റിസ് ഉബൈദിന്റെ ബെഞ്ചിൽ കൊണ്ടുപോവുകയും ഗാലക്സി ബ്രിഡ്ജ്വുഡിന് എങ്ങനെ ഇങ്ങനെ തെറ്റായ ലൈസൻസ്, കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് എങ്ങനെ കൊച്ചിൻ കോർപ്പറേഷൻ കൊടുത്തു എന്ന് IAS ഉദ്യോഗസ്ഥയായ ഒരു മാഡത്തിനെ കൊച്ചിൻ കോർപ്പറേഷന്റെ ഇന്നത്തെ കോർപ്പറേഷൻ സെക്രട്ടറിയെ വിളിച്ചു വരുത്തി കോടതി കൊടഞ്ഞു വിട്ടു. അങ്ങനെ കൊച്ചിൻ കോർപ്പറേഷൻ വൈറ്റില കോർപ്പറേഷൻ ഓഫീസിൽ നിന്നും കൊടുത്ത ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റ് കൊടുത്തത് തിരിച്ചു പിടിച്ചിരിക്കുന്നു. ഇങ്ങനെ തിരിച്ചു പിടിച്ചിട്ട് ആ ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കാൻ പറ്റുമോ? അഡ്വക്കേറ്റ് അനിൽകുമാർ കൊച്ചി മേയറും പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ആന്റണി കുരിത്തറയും ഞങ്ങളുടെ കൗൺസിലർ അരിസ്റ്റോയും കൗൺസിലിൽ ഇത് ചോദ്യം ചെയ്തിട്ടും ഗാലക്സി ബ്രിഡ്ജ് വുഡ് എന്ന ഫ്ളാറ്റ് തട്ടിപ്പിന് ആരാണ് കൂട്ടുനിന്നത്, എന്ത് നടപടിയെടുത്ത് വിജിലൻസിന് കൊടുത്തെന്ന് വെച്ചിട്ട് ഒരു ചുക്കുമില്ല. ഞങ്ങൾ വിജിലൻസിൽ ഒരു പരാതി കൊടുത്തിട്ട് ഒരു ചുക്കുമില്ല. കേരളം നിയമവാഴ്ച നഷ്ടപ്പെട്ട് കൈക്കൂലിക്കാർക്കും കള്ളക്കടത്തുകാർക്കും കഞ്ചാവും മയക്കുമരുന്നും റിയൽ എസ്റ്റേറ്റ് മാഫിയയും ബ്രോക്കർ മാഫിയയും സിനിമ ഇൻഡസ്ട്രിയിലും എല്ലാവിധത്തിലും കേരളം ഇത്രയും നശിച്ചൊരു സമയം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് എന്നെ തെറി പറയണവരോട് ഒരു കാര്യം മനസ്സിലാക്കിയാൽ മതി, ബെന്നി ജോസഫ് ഈ നിമിഷം ചത്തുപോയാലും കൊല്ലപ്പെട്ടാലും പക്ഷെ നീയും നിന്റെ മക്കളും തെരുവിൽ കരയുമ്പോൾ ഒരു പട്ടി പോലും ആശ്വസിപ്പിക്കാനുണ്ടാവില്ല. കാരണം രാഷ്ട്രീയം അത്രക്ക് മോശമായിരിക്കുന്നു. ജനാധിപത്യത്തിനെ കശാപ്പ് ചെയ്തുകൊണ്ട് നാല് കാശ് നക്കാൻ കിട്ടിയാൽ എന്തും ചെയ്യുന്ന തോന്നിവാസികളെ, തെമ്മാടികളെ, കൊള്ളക്കാരെ, ഗുണ്ടകളെ നമ്മൾ രാഷ്ട്രീയത്തിൽ നിന്നും ജനാധിപത്യത്തിലേക്ക് MLA, MP, മന്ത്രിയുമായി തെരഞ്ഞെടുക്കുമ്പോൾ അവർ കൊണ്ടുവന്ന് വെക്കുന്ന കൈക്കൂലിക്കാരായ ഉദ്യോഗസ്ഥരും ചേർന്ന് ഈ നാട് മുടിക്കുകയാണ്. നാണമില്ലാത്തവനെ ചുമക്കുന്ന, തൂറിയവനെ ചുമക്കുന്ന, തൂറിയവനെ ചുമന്ന് നാറുന്ന ജനങ്ങളും ജനപ്രതിനിധികളും കേരളത്തിന്റെ ശാപമാണ്. എന്നെ ശ്രവിക്കുന്ന KSU, SFI, DYFI മുതലായ കുട്ടികളുടെ, യുവാക്കളുടെ സംഘടനകൾ ഈ കാട്ടുകള്ളന്മാരായ നാളെ കുഴിയിലേക്ക് പോകാനുള്ള കിളവന്മാർ കട്ടുമുടിക്കുമ്പോൾ, റിട്ടയർ ആവാൻ ദിവസങ്ങളും മാസങ്ങളും ഉള്ളപ്പോൾ നമ്മുടെ ഖജനാവും നമ്മുടെ നിയമത്തെയെല്ലാം വെല്ലുവിളിച്ച് കട്ട് കൈക്കൂലി മേടിച്ച് എന്തും ചെയ്യുന്ന ഇത്തരം കാട്ടുകള്ളന്മാരെ, നാട് നശിപ്പിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരെ, ഉദ്യോഗസ്ഥരെയും നിങ്ങൾ ഗരാവ് ചെയ്ത് തടഞ്ഞ് നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് ഈ കേരളത്തെ ശുദ്ധീകരിച്ച് രക്ഷിക്കണമെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.